കോട്ടയത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ആത്മഹത്യ. ജിസ്മോൾ, അതായത് വിദ്യാസമ്പന്നയായ ഒരു അഡ്വക്കേറ്റും അവരുടെ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് മീനച്ചിലാറിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. ശരിക്കും ആ സംഭവത്തിൽ ഞെട്ടലിലാണ് ഇപ്പോൾ വീട്ടുകാരും അതുപോലെ തന്നെ സഹപ്രവർത്തകരുമെല്ലാം. എന്തായാലും സാഹസികമായി വേഷം മാറി ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി തെളിവ് വരെ ശേഖരിച്ച ഒരു ധീരയായ വനിതയായിരുന്നു ഈ ഒരു അഡ്വക്കേറ്റ് ജിസ്മോൾ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തീർത്തും പ്രൊഫഷണലായ അവർക്ക് ഈ ഒരു വ്യക്തി ജീവിതത്തിൽ ധൈര്യം ചോർന്നു പോയത് എവിടെയാണ്? രണ്ട് പിഞ്ചു മക്കളോടൊപ്പം തന്നെ ആറ്റിൽ ചാടി ജീവനൊടുക്കാൻ ഉണ്ടാക്കിയ അതിനിടയാക്കിയ സാഹചര്യം എന്തായിരുന്നു? ഏറ്റുമാനൂരിൽ ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യയിൽ ഇത്തരം നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ജിസ്മോളുടെ ആത്മഹത്യയിൽ ശരിക്കും പറഞ്ഞാൽ സഹപ്രവർത്തകരാണ് ഞെട്ടിയിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ബോൾഡായ അഡ്വക്കേറ്റ് ജിസ്മോളിനെ എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ സാധിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് അഡ്വക്കേറ്റ് ജിസ്മോളുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കോട്ടയം നീറിക്കാട് തൊണ്ണൻ മാവുങ്കൽ ജിമ്മിയുടെ ഭാര്യയാണ് അഡ്വക്കേറ്റ് ജിസ്മോൾ എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് മുപ്പത്തിരണ്ട് വയസ്സാണ്. മക്കളായ നേഹ മരിയ നാല് വയസ്സും നോറ ജിസ് ജിമ്മി ഒരു വയസ്സുമാണ് പ്രായമുള്ളത്. ഇവരാണ് ചൊവ്വാഴ്ച ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ നിന്ന് മീനച്ചിലാറിൽ ചാടി ജീവനൊടുക്കിയത്. ജിസ്മോൾ ഏറ്റെടുത്ത ഒരു കേസിന്റെ ആവശ്യാർത്ഥം അവർ നടത്തിയ സാഹസിക ഇടപെടലടക്കം സഹപ്രവർത്തകർ ഈ ഒരു ഘട്ടത്തിൽ ഓർക്കുകയാണ്. അതായത് ഭർത്താവ് അന്യായമായിട്ടും അല്ലെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി പൂട്ടിയിട്ട ഒരു യുവതിയെ കാണാൻ വേഷം മാറിയാണ് ജിസ്മോൾ അവിടെ ചെന്നത്. അത്രയ്ക്കും ധീരയായിരുന്നു ഈ ഒരു ജിസ്മോൾ എന്നാണ് അവർ പറയുന്നത്. യുവതിയുടെ ഭർത്താവിനെ കാണാനോ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനോ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ജിസ്മോളുടെ ഇത്തരം ഒരു സാഹസിക ഇടപെടൽ. തുടർന്ന് ഇവർ നൽകിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ഈ ഒരു വിഷയം പരിശോധിക്കാൻ വേണ്ടിയിട്ട് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. അമിക്കസ് ക്യൂറി നേരിട്ട് ആശുപത്രിയിലെത്തി യുവതിയെ കാണുകയും ചികിത്സാ രേഖകൾ ശേഖരിക്കുകയും ചെയ്തു. കൂടാതെ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ മുന്നിൽ ഹാജരാക്കി പരിശോധിപ്പിച്ചു. ഇതിന്റെ എല്ലാം വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതോടെയാണ് പരാതിക്കാരിയോട് ഹാജരാകാൻ വേണ്ടിയിട്ട് ഈ ഒരു കോടതി നിർദ്ദേശിച്ചത്. ജഡ്ജി അവരോട് നേരിട്ട് സംസാരിക്കുകയും തുടർന്ന് മോചനത്തിനുള്ള ഉത്തരവിടുകയും ചെയ്തു. അന്ന് ഒരു യുവതിയുടെ ജീവിത പ്രതിസന്ധിയിൽപ്പെട്ട ജിസ്മോൾക്ക് ഇപ്പോൾ അതിന് സാധിക്കാതെ പോയത് എങ്ങനെയാണ് എന്നാണ് ഈ ഒരു അഭിഭാഷകർ ഓർക്കുന്നത്. ജിസ്മോളുടെ ആത്മഹത്യ ഈ അഡ്വക്കേറ്റ്സിനെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മകൾ മാനസിക പീഡനം നേരിട്ടുവെന്നും ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം ആ ഒരു വീട്ടിൽ എന്താണ് നടന്നതെന്നും പുറം ലോകം അറിയണമെന്നാണ് ജിസ്മോളുടെ പിതാവ് മുത്തോലി പടിഞ്ഞാറ്റിൻകര പി കെ തോമസ് പറയുന്നത്. ഭർത്താവ് ജിമ്മി മർദ്ദിച്ചിരുന്നതായും ജിസ്മോൾ നേരിട്ടത് ഒരു ക്രൂരപീഡനമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മരണവിവരം അറിഞ്ഞ് യു കെയിൽ നിന്ന് നാട്ടിലെത്തിയ തോമസും ജിസ്മോളുടെ സഹോദരൻ ജിറ്റു പി തോമസും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. നീതിക്കായി ഏതറ്റം വരെയും പോകും. യു കെയിൽ നിന്ന് വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തിരുന്നില്ല. നേരത്തെ ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തട്ടിയതാണെന്ന് പറഞ്ഞു.
പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത്. പപ്പ ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് മകൾ പറഞ്ഞിരുന്നു. ഇതായിരുന്നു പിതാവ് പറഞ്ഞിരുന്ന കാര്യം. അതുകൂടാതെ ഈ ഒരു ജിസ്മോളുടെ സഹോദരൻ ജിറ്റു മാധ്യമങ്ങളുടെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒരാഴ്ച മുൻപ് ചേച്ചിയെ വിളിച്ചപ്പോഴും പോസിറ്റീവായാണ് സംസാരിച്ചതെന്നുമാണ് സഹോദരൻ പറയുന്നത്. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എനിക്കും എന്തെങ്കിലും വിഷമം വന്നാൽ ആദ്യം വിളിക്കുന്നത് ചേച്ചിയാണ്. എന്റെ ഭാര്യ ഞായറാഴ്ചയാണ് ചേച്ചി അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ഭർത്താവിന്റെയും കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർത്തൃമാതാവ് എന്നിവരെല്ലാം നിന്ന് മാനസിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിക്കുമായിരുന്നു എന്നാണ് ഈ ഒരു സഹോദരനടുത്ത് പറയുന്നത്. ചേച്ചി അഭിഭാഷക ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചി ആ പൈസ തിരികെ കൊടുത്തു. ചേച്ചിയെ തങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും ഈ ഒരു ഭർത്താവ് ഇട്ടിരുന്നില്ല എന്നുകൂടി ജിറ്റു ഇവിടെ പറയുന്നുണ്ട്. അപ്പം ആകെ മൊത്തം ഈ ഒരു കുടുംബത്തിന് അറിയാമെന്ന് മകൾ ഇത്തരത്തിൽ പ്രശ്നത്തിൽ പെട്ടുകിടക്കുകയാണ്. എന്നിട്ട് ഇവർ എന്തുകൊണ്ട് അന്ന് ഇതിനെതിരെ ഒരു പ്രതികരിക്കാതിരുന്നെന്നുള്ള അതിശയമാണ് കേട്ടോ. അപ്പം ഈ ഒരു കുടുംബത്തിന് എല്ലാം കാര്യം അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മേ ബി ഇവർക്ക് തന്നെ ഈ ഒരു ആത്മഹത്യ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു അല്ലെ? മകൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിലാണ് എന്നറിയുമ്പോൾ മകളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത്. അത് ഒരു പെണ്ണിനെ കെട്ടിച്ച് വിട്ടു കൊടുത്താൽ പിന്നെ അവള് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ എന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണോ? ചില മാതാപിതാക്കൾ അങ്ങനെയാണ്. അത് ചിലരാണ് കേട്ടോ, എല്ലാവരുടെയും കാര്യമല്ല. ചില മാതാപിതാക്കൾ അങ്ങനെയാണ്, കെട്ടിച്ച് വിട്ടാൽ പിന്നെ ആ ഭാരം ഒഴിഞ്ഞു എന്നുള്ള ഒരു ചിന്തയാണ്. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഈ ഒരു അഡ്വക്കേറ്റിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലേ? മേ ബി ഒന്ന് ആരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആരോട് പോയാൽ എന്ത് സഹായം, അല്ലെങ്കിൽ ഒരൊറ്റ നിമിഷത്തിലാണ് നമുക്കൊരു ആത്മഹത്യ ടെൻഡൻസി തോന്നുന്നത്. ആ ഒരു നിമിഷത്തിൽ ആ ഒരു അഡ്വക്കേറ്റിന് അങ്ങനെ വന്നു. രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ടാണ് അവർ ചാടിയത് തന്നെ. ഇതേ പ്രതിസന്ധി തന്നെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഏറ്റുമാനിലെ ഒരു ഷൈനിയുടെ ആത്മഹത്യ കേസുമായി നമ്മൾ നോക്കിയതല്ലേ? അന്നും രണ്ട് പൊന്നോമന മക്കളെയും കൊണ്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഷൈനി. അതും ഇതുപോലെ തന്നെയായിരുന്നു. ഭർത്താവിന്റെ മാനസിക പീഡനവും അതുപോലെ ജോലിയില്ലായ്മ, ഇതുപോലെ വീട്ടുകാരുടെ സഹകരണം ഇല്ലാത്തതിന്റെ ഒക്കെ പേരിലാണ് ഈ ഒരു ആത്മഹത്യ തന്നെ നടക്കുന്നത്. മേ ബി ഈ ഒരു ആത്മഹത്യ കേസ് ഈ ഒരു ജിസ്മോളും അറിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലെ? ഒന്നാമത് ഈ ഒരു വാർത്തയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയെ ചർച്ചാ വിഷയമായ ഒരു കേസായിരുന്നു ഷൈനിയുടെ ആത്മഹത്യ. അപ്പം അതുപോലെ ഒരു എന്താ പറയുക, ആ ഒരു കാര്യം ഓർത്തിട്ടാണോ ജിസ്മോൾ ഇതൊക്കെ ചെയ്തേ എന്നുള്ള അറിയില്ല. ട്രെയിനിന് മുന്നിൽ ചാടുന്നതിന് പകരം അവര് ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. എന്തായാലും പോലീസ് അന്വേഷണം ചെയ്യുന്നുണ്ട്. തക്കതായ കാരണം എന്താണെന്ന് അവർ കണ്ടുപിടിക്കുമെന്നാണ് വിശ്വാസം. നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ ഒരു കാരണം പറയുന്നതെന്ന്.